നമസ്കാരം, Arogyam 4u എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇലക്കറികളെല്ലാം ആരോഗ്യത്തിന് അത്യുത്തമമാണ്. പോഷകങ്ങളുടെ കലവറയാണ് ഇത്. ഏറ്റവും മുൻനിരയിലാണ് ചീരയുടെ സ്ഥാനം. ദൈനംദിന ഭക്ഷണത്തിൽ ചീര ഉൾപ്പെടുത്തുന്ന ഗുണങ്ങൾ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് തണുപ്പുകാലത്ത്. നമ്മുടെ നാട്ടിൽ ചീര പ്രധാനമായും രണ്ടു തരമാണ്. ഒന്ന് പച്ചച്ചീരയും മറ്റൊന്ന് ചുവന്ന ചീരയും. രണ്ടിൻ്റെയും ഗുണങ്ങൾ ഒന്നിനൊന്ന് മെച്ചമാണ്. സാധാരണ കറിയുണ്ടാക്കിയാണ് മിക്കവാറും ചീര കഴിക്കാറുള്ളത്. എന്നാൽ ചീരയിലടങ്ങിയിരിക്കുന്ന മുഴുവൻ പോഷകങ്ങളും ഇങ്ങനെ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ചിലർ സാലഡുകളിലും പാസ്തയിലും ചേർത്തും ചീര കഴിക്കാറുണ്ട്. ചീര ശരിയായ രീതിയിൽ കഴിക്കാത്തത് അതിൻ്റെ പോഷക മൂല്യത്തെ ബാധിക്കും. എല്ലാ അവശ്യ പോഷകങ്ങളും നിലനിർത്താൻ ചീര ശരിയായ രീതിയിൽ കഴിക്കേണ്ടതുണ്ട്. ചീര ഒരിക്കലും പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല. ചീര പച്ചയായി കഴിക്കുന്നത് വൃക്കകളിൽ കല്ലുണ്ടാക്കാൻ കാരണമാകും. കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്ന ഓക്സാലിക് ആസിഡ് ചീരയിൽ അടങ്ങിയിരിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. കാൽസ്യവുമായി ബന്ധിക്കുമ്പോൾ ഓക്സാലിക് ആസിഡ് പരലുകൾ ഉണ്ടാക്കുന്നു. അതിനാൽ അസംസ്കൃത ചീര കഴിക്കുന്നത് വൃക്കകളിൽ കല്ലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചീര അമിതമായി വേവിക്കുന്നത് പോഷകനഷ്ടത്തിന് കാരണമാകും. കാൽസ്യം മുഴുവനും ഇല്ലാതാക്കാനും എന്നല്ലാതെ മറ്റൊരു ഗുണവും കൂടുതൽ വേവിക്കുന്നതിലൂടെ ലഭിക്കില്ല. സ്മൂത്തിയിൽ ചീര മിക്സ് ചെയ്യുന്നത് ഇന്നൊരു പതിവായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതുവഴി ചീരയിൽ അടങ്ങിയിരിക്കുന്ന നാരുകളെ തകർക്കുമെന്നും അതിലുള്ള ഓക്സാലിക് ആസിഡിനെ ഇല്ലാതാക്കില്ലെന്നും പലർക്കും അറിയില്ല. ചെറിയ രീതിയിൽ വേവിച്ച് കഴിക്കുകയാണ് ഉത്തമം. ചെറുതായി വേവിച്ച ചീരയിൽ പരിമിതമായ ഓക്സാലിക് ആസിഡുണ്ട്. ചീരയിൽ vitamin A, vitamin C, calcium, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയടക്കം നിരവധി പോഷകങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ചീര സഹായിക്കും. ചീരയിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ദഹനം വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. വിറ്റാമിനുകളും ധാതുക്കളും ശക്തമായ ആന്റി ഓക്സിഡന്റുകളും കൊണ്ട് സമ്പുഷ്ടമായ ചീരയെ പച്ച ഇലക്കറികളിൽ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് മുതൽ ഹൃദ്രോഗം, ക്യാൻസർ എന്നിവ തടയുന്നതുവരെ ഈ ആരോഗ്യപ്രദമായ ഇലക്കറി ആരോഗ്യത്തിന് പല വിധത്തിൽ ഗുണം ചെയ്യും. ഇവയിൽ കലോറിയുടെ സാന്നിധ്യം വളരെ കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഭക്ഷണക്രമത്തിൽ ചീര ഒരു മികച്ച കൂടിച്ചേരലാണ്. ചീരയിൽ കാർബോഹൈഡ്രേറ്റ് സാന്നിധ്യം കുറവാണ്. പക്ഷേ ലയിക്കുന്ന നാരുകൾ ഇവയിൽ കൂടുതലാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്.
ചീരയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന ഫൈബർ നിങ്ങളുടെ ദഹനത്തിന് ഗുണം ചെയ്യുകയും മലബന്ധത്തിന്റെ പ്രശ്നം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ പോഷക സമൃദ്ധമായ പച്ചക്കറി നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ വിശപ്പ് നിയന്ത്രിക്കുന്നതിനും ദഹനം വർദ്ധിപ്പിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും മറ്റു പലതിനുമുള്ള ഒരു മികച്ച മാർഗമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ദയവായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.